ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുൽ ഫാത്തിഹ ഇഖ്ലാസോടെ ചൊല്ലണം, റാഹത്തോടെ ചൊല്ലണം. എല്ലാ വിഷമങ്ങളും അങ്ങ് മാറിക്കിട്ടണം, എല്ലാ പ്രയാസങ്ങളും അങ്ങ് മാറിക്കിട്ടണോ. നമ്മൾ പറയാറില്ലേ ഉസ്താദേ എന്തോ തട്ടുമുട്ടലാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതെല്ലാം തട്ടുമുട്ടലിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാ. എല്ലാം ശരിയായി വരുമ്പോഴേക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി ഉസ്താദേ. എല്ലാം ഒന്ന് റാഹത്തായി വരുമ്പോഴേക്ക് എവിടെയോ എന്തോ പിഴച്ചതുപോലെ, എവിടെയോ എന്തോ സംഭവിച്ചതുപോലെ ഒരു മുന്നേറ്റം ലഭിക്കുന്നില്ല, ഒരു മുന്നോട്ട് പോക്ക് ലഭിക്കുന്നില്ല. ആ തട്ടുമുട്ടങ്ങ് മാറിക്കിട്ടാൻ ഉസ്താദ് ദുആ ചെയ്യണമെന്ന് പറയാറില്ലേ പ്രിയപ്പെട്ടവരെ? അതിനാണ് സ്വലാത്തുൽ ഫാത്തിഹ. ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ പോവുകയാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വമറിയോ ചെറുപ്പക്കാരാ? സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വമറിയോ കൂട്ടുകാരാ? സ്വലാത്തുൽ ഫാത്തിഹിന്റെ പവററിയോ ചെറുപ്പക്കാരാ? അടഞ്ഞു കിടക്കുന്ന വഴികളെ അല്ലാഹുവിന്റെ മുമ്പിൽ തുറന്നു തരാൻ കാരണമാണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് നമ്മളെ മറക്കരുത്. എങ്ങനെ അടഞ്ഞു കിടക്കുന്ന വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടാൻ വലിയൊരു കാരണമാണ്, വലിയ ഒരു സബബാണ് സ്വലാത്തുൽ ഫാത്തിഹ മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മ പഠിപ്പിക്കാൻ. നമ്മളെപ്പോഴും പറയാൻ ഉസ്താദ് എന്തെന്നറിയില്ല, ഏത് കാര്യം തുടങ്ങിയത് അത് പൂർത്തിയാകാൻ നേരത്ത് എന്തോ തട്ടുമുട്ടല് അല്ലേ? എപ്പോഴും പറയാറില്ലേ, തട്ടുമുട്ടലുകളും പ്രശ്നങ്ങളും ഇല്ലാത്തവരാരാ? എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് വലിയൊരു സലാമത്താണ് സ്വലാത്തുൽ ഫാത്തിഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്. ആരും മറക്കണ്ട, ഇൻഷാ അല്ലാഹ് ആ സ്വലാത്തുൽ ഫാത്തിഹ ആരംഭിക്കുകയാണ്. 11 തവണ, 11 11 തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇൻഷാ അല്ലാഹ് 11 തവണ നാരിയത്തു സ്വലാത്തും ചൊല്ലി ഹദ്ദാദ് റാത്തീബ് ചൊല്ലി നമുക്ക് പിരിയണം. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ ഇജാബത്തുള്ള മജ്ലിസായിട്ട് അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹുവേ, നീ ഇജാബത്ത് നൽകണേ റഹ്മാനെ, ഇജാബത്ത് നൽകണേ റഹ്മാനെ. ധാരാളം മുത്ത് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ പല വിഷമങ്ങളും പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വേണ്ടി നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. സ്വലാത്തുൻ നാരിയ ചൊല്ലിയ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യും. അതല്ലേ നമുക്ക് മടവൂർ ശൈഖുനാന്റെ തവസ്സുൽ ബൈത്ത് ചൊല്ലിയ മജ്ലിസിൽ നിന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ആയിരിക്കും. ഇന്നലെ നമ്മൾ ദുആ ചെയ്ത ഞാൻ പറഞ്ഞല്ലോ, ഷോക്കേറ്റ് ബോധം നഷ്ടപ്പെട്ടു പോയ ആ ലൈമാൻ ഇപ്പോ ബോധം തിരിച്ചു വന്ന് അൽഹംദുലില്ലാഹ് ഐസിയുവിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അൽഹംദുലില്ലാ. ജനലക്ഷങ്ങൾ ആമീന്റെ മഹത്വം പറഞ്ഞാൽ അങ്ങനെയാണ്. ജനലക്ഷങ്ങൾ ആമീന്റെ പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പറയുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ തവസ്സുലാക്കി നമ്മൾ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു റാഹത്താക്കി തരട്ടെ, അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ, അള്ളാഹു ഖൈറിലാക്കി തരട്ടെ. അതുകൊണ്ട് മജ്ലിസിൽ എല്ലാവരും വെള്ളം വെക്കണം. വെള്ളം വെക്കാത്തവരൊക്കെ മജ്ലിസിൽ വെള്ളം വെക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹ് നീ സ്വീകരിക്കണേ, അല്ലാഹ് നീ സ്വീകരിക്കണേ, അല്ലാഹ് നീ സ്വീകരിക്കണേ, അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിനെ നീ കബൂലാക്കണേ റഹ്മാനേ. ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് ഞങ്ങൾ മജ്ലിസിൽ ഇരിക്കുന്നത്. അല്ലാ അല്ലാ, എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും നീ ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ അല്ലാ, സലാമത്താക്കി തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ, 11 സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങുകയാണ്. അല്ലാ റബ്ബേ, നീ കബൂലാക്ക റബ്ബേ, സ്വീകരിക്കണേ അല്ലാ, ഇജാബത്ത് നൽകണേ റഹ്മാനേ. ഇൻഷാ അല്ലാ 11 സ്വലാത്തുൽ ഫാത്തിഹ എല്ലാവരും ചൊല്ലണം, എല്ലാവരും ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله الله. 11 സ്വലാത്തുൽ ഫാത്തിഹ ഞങ്ങളെ ചൊല്ലി അല്ലാഹ്. 11 സ്വലാത്തുൽ ഫാത്തിഹ ഞങ്ങളെ ചൊല്ലി അല്ലാഹ്. നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളിൽ നിന്നോ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നോ, എല്ലാ തട്ടുമുട്ടലുകളിൽ നിന്നോ സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് ഞങ്ങൾക്ക് സലാമത്ത് തരണേ അല്ലാഹ്, സലാമത്ത് തരണേ അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, ഈ മുത്തുമുഅ്മിനീങ്ങളെല്ലാം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അവരെ മനസ്സിലുള്ള മുറാദ് നിനക്കറിയാലോ, അവരെ മനസ്സിലുള്ള ആഗ്രഹം നിനക്കറിയാലോ, അവരെ മനസ്സിലുള്ള കൊതികൾ നിനക്കറിയാലോ. എല്ലാം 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 നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മുഅ്മിനീങ്ങളെ എല്ലാവരും കയ്യും മുഖമൊക്കെ കണ്ണെല്ലാം തടവുക, ശരീരഭാഗങ്ങളെല്ലാം തടവുക. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം. 11 നാരിയത്ത് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. ചൊല്ലുമ്പോ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളെ ഒരുപാട് ഒരുപാട് മുറാദുകൾ മനസ്സിലുണ്ടല്ലോ. എല്ലാ മനസ്സിൽ കരുതിയിട്ട് ചൊല്ലണേ. അള്ളാനെ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, ഇജാബത്ത് തരണേ അല്ലാ. യാ അല്ലാ, യാ റഹ്മാൻ, യാ അല്ലാ, യാ ദൽ ജലാലി വൽ യാ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളത്തിലെ വലിയ ബറക്കത്ത് തരണേ അല്ലാഹ്, ശിഫ തരണേ അല്ലാഹ്, ശിഫ തരണേ അല്ലാഹ്.